എന്നാലും അതിനും ഒരു ഒരു വിഷ്ണു ഭയങ്കര പറഞ്ഞറിയിക്കാൻ ഞാൻ ഞാൻ ദൈവമേ എന്താണ് എന്താണ് സാധാരണ ഇവിടെ ഞങ്ങളോട് എപ്പോഴും വലിയ ആളായിട്ടാണ് സന്തോഷം കാരണം കാര്യം കുറച്ച് എപ്പിസോഡേ വന്നിട്ടുള്ളൂ അതെ ഇത് കണ്ടിട്ട് എന്റെ ഇവിടുത്തെ പ്രകടനം കണ്ടിട്ട് കുറച്ച് പ്രൊഡ്യൂസർമാർ വീട്ടിൽ വന്നു നിങ്ങൾ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തു തുടങ്ങാൻ പോകുന്ന പുതിയൊരു ഫിലിമിൽ എന്നെ സെക്കൻഡ് ഹീറോ ആയിട്ട് ില് ചെറിയ ചെറിയ വഴക്കുകൾ ഞങ്ങളിതൊക്കെ ഉണ്ടാവും സ്നേഹമുണ്ട് അപ്പോഴും എനിക്ക് ഉള്ളിൽ സ്നേഹമുള്ളതാണ് എനിക്ക് വളരെ സന്തോഷമുണ്ട് കേശോമ കാരണം സെക്കൻഡ് ഹീറോ എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ലൈക്ക് എ ഹീറോ അല്ലേ പിന്നെ നിങ്ങൾ പതുക്കെ ഒരു സെക്കൻഡ് ഹീറോ വേഷം കഴിഞ്ഞാൽ ഉടനെ തന്നെ വേണമെങ്കിൽ ഹീറോ ഹീറോ ആവാൻ പറ്റും ഹീറോ ആയി വരാൻ പറ്റും അപ്പം സിനിമയിലോട്ട് വരാൻ മുമ്പ് സിനിമയിൽ അല്ല എനിക്ക് എനിക്ക് ശരിക്കും ബാലനിൽ തുടങ്ങിയ ബാലൻ എന്നൊക്കെ പറയുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആ കാലത്തുള്ള പടമല്ല അതിൽ ും പഴയ പടം ഇല്ലെന്ന് മോഹൻലാലിന്റെ ബാലേട്ടൻ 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 എന്ന് പറയണം നിങ്ങളെ പറയണ്ടത് കാരണം മോഹൻലാൽ എന്നെ ബാലൻ വിളിച്ചത് അപ്പോൾ അങ്ങനെ വന്നാണ് പിന്നെ വേറെ കാര്യമുണ്ട് എന്തൊക്കെയാലും സിനിമയാണ് സിനിമയിൽ വന്നു കഴിയുമ്പോൾ ആവശ്യം പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല രണ്ടുപോലും അപ്പോൾ വന്നു കഴിയുമ്പോൾ ഇപ്പം എൻ്റെ ഒരു ഫിലിമിലേക്കുള്ളൊരു എൻട്രി പലർക്കൊരു വിഷയമായിരിക്കും ചില മനസ്സുകളിൽ അതൊരു നൊമ്പരം വരുത്തിയേക്കാം ഞാനിപ്പോൾ പിന്നീട് വന്ന് വളർന്നു കഴിയുമ്പോൾ ആ വളർച്ച മുരടിപ്പിക്കാൻ ചിലപ്പോൾ ചിലരെ പ്രഷറ് വരെ എനിക്കിപ്പോൾ കിട്ടി തുടങ്ങിയിട്ടുണ്ട്

ടിഫിൻ ബോക്സിലവിടെ കൊണ്ട് എന്നൊക്കെ ഫുഡ് കൊണ്ട് തന്നെ ഉണ്ട് കാര്യറുണ്ട് കാര്യറാ പൊക്ക കിണർ പോലെ ഇരിക്കുന്ന അത് അതിന്റെ അട്ടി തെറ്റാതെ അടക്കാൻ പഠിച്ചുകൊണ്ട് ഞാൻ ഹലോ അതെ ഏ ആ ശരി കുഴപ്പമില്ല പറയുമ്പോ തന്നെ വേറെ പ്രശ്നം ഇപ്പ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ അവര് പടത്തിൽ അഭിനയിക്കാൻ വിളിച്ചെന്ന് പറയേ അവിടെ പ്രശ്നമൊക്കെ എനിക്ക് പറഞ്ഞുവച്ച വേഷമില്ലേക്കൻ ഹീറോസറെ ഏതോ ബന്ധത്തിലുള്ള ഒരു ഷൂട്ടിങ് കഴിഞ്ഞ് ഈ സെക്കൻഡ് ഹീറോ എന്നൊക്കെ ഷൂട്ട് ഉണ്ടാവില്ലേ പതിനഞ്ച് ദിവസം ഒന്നുമല്ല സെക്കൻഡ് ഹീറോ എന്ന് പറഞ്ഞാൽ ഹീറോന്റെ കൂടെ ഒരു സെക്കൻഡിലുള്ളൊരു വേഷം അത് ചെയ്താവും പോയി പക്ഷെ ഞാൻ പണിയെടുത്തുണ്ടാക്കി ലഡു ഇനി എനിക്ക് അവിടെ നിന്ന് കിട്ടും അവൻ നിന്ന് തിന്നില്ലെ നിങ്ങള് അങ്ങനെ മേടിക്കട്ടെ നിന്നോട് കൂടി പറഞ്ഞത് കേട്ടോ